Paniyaram കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഇഡ്ലിയുടെയൊക്കെ ഒരു കസിനായിട്ട് വരും. ഇഡ്ലിയുടെയൊക്കെ സെയിം മാവിനകത്ത് മസാലയും വെജിറ്റബിളും ഒക്കെ ചേർത്ത് വളരെ രുചികരമായിട്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് പണിയാരം. കുഴിപ്പണിയാരം എന്നൊക്കെ അത് കർണാടകയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's Food Notes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കുന്നത് പണിയാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ നമുക്ക് ഈ ഇഡ്ലിയുടെ ബന്ധുക്കാരനായ പണിയാരം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് ഇച്ചിരി തിക്കായിട്ടുള്ള മാവ് വേണം, ഒരുപാട് വാട്ടറി ആയിട്ട് എടുക്കരുത്. ഇഡ്ലി മാവാണ് നല്ലത്, ദോശമാവ് കുറച്ചുകൂടെ വാട്ടറി ആണല്ലോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ സംഭവ വികാസങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം കറിവേപ്പില, നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, അതാണ് അതിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എളുപ്പമാണ് ചെയ്യാൻ, അത്രമാത്രം. തീ കത്തിച്ചതിന് ശേഷം നമുക്ക് കട്ടിയുള്ള ബേസ് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ, അത് ഏതെണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്, ഇതൊന്ന് വഴലണം നന്നായിട്ട്. ആ ഉള്ളി ഒന്ന് പകുതി വഴലുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇടാം. ചെറുതായിട്ട് അരിഞ്ഞതിടണം, എല്ലാം കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം വഴലാനായിട്ട്. ഇതിലേക്ക് ഒരു പൊടി ഉപ്പ്, അതിനൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി മാത്രമുള്ളത്. ഇതിലേക്ക് നമ്മൾ ഒന്ന് മുറിച്ചിട്ട കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില, ഇലയൊന്ന് വാടിയാൽ മതി. ഇനി ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്യാണ്. നന്നായിട്ട് മൂത്തിട്ടുണ്ട് അതിപ്പം. അതിലേക്കൊരു പൊടി കായം കൂടെ ചേർക്കണം. നല്ലൊരു മണമാണ് ഇതിനാകപ്പാടെ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഡ്ഡലി മാവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇഡ്ഡലിയുടെ റെസിപ്പി ഞാനൊരു ലിങ്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ ഇതിനി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ റോസ്റ്റ് ചെയ്തൊന്ന് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഇഡ്ഡലി മാവ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതിനകത്തേക്ക് അതിടാം. ഇതൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതാണ് നമ്മുടെ പണിയാരത്തിൻ്റെ മാവെന്ന് പറയുന്നത്. ഇതിന് ഉപ്പുണ്ടോയെന്ന് നോക്കണം, ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം.
അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പണിയാരം അങ്ങ് തയ്യാറാക്കാം. നമ്മളിത് തയ്യാറാക്കുമ്പോഴത്തേനും നമ്മുടെ ഈ പാൻ ഉണ്ടല്ലോ, നന്നായിട്ട് ചൂടായിട്ടിരിക്കണം. അപ്പം ഈ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, അത് അത് ഒട്ടിപ്പിടിക്കത്തില്ല. അല്ലാത്തതാണെങ്കിൽ, അതായത് അയണിൻ്റെ ആണെങ്കിൽ നേരത്തെ നല്ലപോലെ ഇച്ചിരി എണ്ണ ഒഴിച്ച് പരുവപ്പെടുത്തി വെക്കണം, അതല്ലെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിപ്പോൾ ചൂടായിട്ടിരിക്കുകയാണ്. ഇതിനകത്തേക്കിനി മാവ് ഒഴിക്കാം. നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒഴിക്കുന്ന പോലെ തന്നെ നിറച്ചങ്ങ് ഒഴിക്കരുത്, കുറച്ചേ ഒഴിക്കാവൂ. അതുപോലെ നന്നായിട്ട് ഇളക്കി ഒഴിക്കണം. ഒരു സൈഡ് നല്ലപോലെ റോസ്റ്റ് ആകുമ്പോൾ നമുക്കത് തിരിച്ചിടണം. നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ തംസ് അപ്പ് ബട്ടൺ അഥവാ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സജഷൻസും കറക്ഷൻസും ഫീഡ്ബാക്കും ഒക്കെ കമൻസായിട്ട് പോസ്റ്റ് ചെയ്താൽ ചാനൽ മറ്റുള്ളവരിലേക്കും ഒന്ന് എത്താനും സഹായിക്കും. ഒരു സൈഡൊന്നും ആകുന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തിരിച്ചിടണം. ഇങ്ങനെ ഇതെല്ലാം ഒന്ന് തിരിച്ചിടണം. ക്യൂട്ട് ആൻഡ് ടേസ്റ്റിയാണ് ഈ സാധനം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഡ്ഡലി സെർവ് ചെയ്യുന്ന പോലെ തന്നെ ഇതും ചട്നി സാമ്പാറുമായിട്ടാണ്. ഇത് നല്ല കോമ്പിനേഷനാണ്. വെളിവശം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. പിന്നെ ഈ സൈഡും കൂടെ ഒന്ന് വേകട്ടെ. ഇതിപ്പോൾ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എടുക്കാം. സോഫ്റ്റുമാണ്, അകം നല്ല സോഫ്റ്റാണ്, വെളിവശം നല്ല ക്രിസ്പിയാണ്. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റും തയ്യാറാക്കി കഴിഞ്ഞു. ഞാൻ ഇന്ന് ഈ പണിയാരത്തിൻ്റെ കൂടെ തയ്യാറാക്കിയിരിക്കുന്നത് സാമ്പാറും അതുപോലെ തന്നെ നിലക്കടല ചട്നിയാണ്. അത് ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ഓൾറെഡി എൻ്റെ സൈറ്റിലുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കണം, ചാനലിലുണ്ട് അതെല്ലാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.